ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഐറ്റം ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ച് കൂട്ടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് മത്തനാണ്. അപ്പോൾ മത്തനൊക്കെ ഇതാ ഞാൻ മുറിച്ച് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തൊലിയോട് കൂടിയിട്ടാണ് കേട്ടോ ഞാനിത് മുറിച്ചിട്ടുള്ളത്. തൊലിയോട് കൂടി കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ മത്തന്. അപ്പോൾ ഞങ്ങൾ തൊലിയോട് കൂടി തന്നെ എടുക്കാൻ നോക്കാം. പിന്നെ അതിലേക്ക് ഞാൻ ഒരു 3 ടേബിൾ സ്പൂൺ പരിപ്പ് എടുത്തിട്ടുണ്ട്. ആ പരിപ്പിൻ്റെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയിട്ട് കുറച്ചിട്ടൊക്കെ എടുക്കാം. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മത്തൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളതിലേക്ക് ചേർക്കണത് എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകും കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്തുള്ളൂ കേട്ടോ. പിന്നെ അത് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമ്മളെ കുക്കറൊക്കെ ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കിനി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗ്യാസൊക്കെ ഒന്ന് ഓണാക്കിയിട്ട് കുക്കറിനെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു 4 വിസിൽ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അവിടെ കിടന്ന് വേവട്ടെ. ആ സമയത്ത് നമുക്കതാ അതിലേക്കുള്ള അരപ്പിനായിട്ട് ഒരു 1/2 കപ്പ് തേങ്ങ, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 4 വെളുത്തുള്ളി, 5-6 അല്ലി ചുവന്നുള്ളി കൂടി നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം അരയണം. നല്ലോണം അങ്ങനെ മഷി പോലെ അരഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ അതൊക്കെ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ തേങ്ങേൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ഇതിനനുസരിച്ചിട്ട് കൂട്ടാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ചേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മളെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. 4 വിസിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ മത്തനും പരിപ്പൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കയ്യിൽ വെച്ച് വെക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഉടഞ്ഞു പോണ പോലെ ആയിക്കണം കേട്ടോ. അങ്ങനെ വേവണം കേട്ടോ, എന്നാലേ ഈ കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉടച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഉടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരപ്പ് ചേർത്തിട്ട് പിന്നെ കുറച്ച് വെള്ളം കൂടി മിക്സി ചുഴറ്റിയിട്ട് അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഗ്യാസ് ഓണാക്കിയിട്ട് വെക്കുക കേട്ടോ. ചെറിയ തീയിലിട്ട് കൊടുക്കുക. ഇനി ഇളക്കി ഇളക്കി ഇതാ ഒന്ന് ചെറിയൊരു തിള ഇങ്ങനെ വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഓവറായിട്ട് തിളച്ച് മറിയണ്ട. ഇത് ഈ ഒരു തിള ആകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കാം കേട്ടോ. ഇനി നമുക്കിതിലെ താളിപ്പിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതാ കുറച്ച് കടുക് കേട്ടോ, 1 ടേബിൾ സ്പൂൺ കടുകുണ്ട്. ഇനി അതിലേക്ക് അതാ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള മത്തൻ ഒഴിച്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മത്തനും പരിപ്പും ഒഴിച്ച് കറിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറിൻ്റെ കൂടെ. ഇത് മാത്രം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറേ ചോറുന്ന കേട്ടോ. അപ്പോൾ ഇനിയിപ്പം എന്താ പറയുക, നമ്മുടെ മണ്ഡലകാലമൊക്കെ അല്ലേ, അപ്പോൾ ഇനി പച്ചക്കറിയൊക്കെ ഉണ്ടാക്കണവർ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വെറൈറ്റി വെറൈറ്റി കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഓരോ ദിവസം ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതാ ഒരു പപ്പടും ഒരു മീൻ പൊരിച്ചതുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ കഴിക്കട്ടോ. അപ്പോൾ മീൻ വേണമെന്നില്ല, ഉള്ളവർ കഴിക്കുക. അല്ലെങ്കിൽ പപ്പടവും ഈ കറി മാത്രം മതിയിട്ട് നമുക്ക് ചോറുണ്ണാൻ നല്ല ടേസ്റ്റാണ്. ഒരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഇപ്പം എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഞാനും സൂപ്പറായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. കറി ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ മീനും കൂടിയാണ് ചേരുമ്പോഴാട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.